ഓണം പ്രസംഗം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൊന്നിൻ ചിങ്ങമാസത്തിൽ പൂക്കളവും പാട്ടുകളും ചേർന്നു വരുന്നത് നമ്മുടെ ഓണം. ഓണം കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവവും ഏറ്റവും വലിയ ഉത്സവവുമാണ്. ഇത് 10 ദിവസം നീണ്ടുനിൽക്കുന്ന ആഘോഷമാണ്. ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്, മഹാബലി രാജാവിന്റെ വരവിനോടനുബന്ധിച്ച്. മഹാബലി രാജാവിന്റെ കാലത്ത് കേരളം സമൃദ്ധിയും സമാധാനവും നിറഞ്ഞ സ്വർണയുഗമായിരുന്നു എന്ന് വിശ്വാസമുണ്ട്. ആ കാലത്തെ സ്മരിച്ചുകൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ പൂക്കളം, ഓണസദ്യ, വള്ളംകളി, തിരുവാതിര, പുലിക്കളി തുടങ്ങിയവയാണ്. വീടുകൾ പൂക്കളങ്ങളാൽ അലങ്കരിക്കുകയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന സന്തോഷത്തിന്റെ കാലമാണിത്. വിളവെടുപ്പ് ഉത്സവമായ ഓണം പ്രകൃതിയോടുള്ള നന്ദിയും മനുഷ്യരുടെ ഐക്യവും നമ്മെ പഠിപ്പിക്കുന്നു. ഓണം പഴയ മഹിമയെ ഓർക്കാൻ മാത്രം അല്ല, ഇന്നത്തെ ജീവിതത്തിലും സന്തോഷവും ഐക്യവും വിതയ്ക്കാനുള്ള ഒരു അവസരമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. നന്ദി.